ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചക്കര ചോറിന്റെ റെസിപ്പി നോക്കിയാലോ. നല്ല മഴയുള്ള സമയത്ത് വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരി ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഞാൻ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. വീട്ടിൽ ഏത് അരിയാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് അത് തന്നെ എടുത്താൽ മതി. പക്ഷേ നമ്മൾ ചക്കര ചോറിന് കുത്തരിയാണ് കേട്ടോ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പം അതൊന്ന് നമ്മൾ 2 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. എനിക്കൊരു 6 വിസിൽ വേണ്ടി വന്നു ചോറ് നന്നായി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാം. ഞാനൊരു 4 അച്ച് ശർക്കരയാണ് എടുത്തേക്കുന്നത്. നമ്മളുടെ മധുരത്തിന് ആവശ്യമായ ശർക്കര എടുക്കുക. ഇതിപ്പം അത്യാവശ്യം നല്ല മധുരം ഉണ്ടാകും. 6 വിസിൽ വന്നപ്പോഴത്തേക്ക് ഇതാ ഈ ഒരു പരുവത്തിൽ നമ്മുടെ അരിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒത്തിരി നമുക്ക് കുഴഞ്ഞു പോകരുത്. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ അരി ചോറ് വേണ്ടത്. ഇനി നമുക്ക് അതിലേക്ക് ശർക്കര ഉരുക്കിയത് അരിച്ചൊഴിക്കണം കേട്ടോ. ഇനി ആ ശർക്കരയിൽ കിടന്ന് നമ്മുടെ ചോറിലേക്ക് ഈ ശർക്കരയുടെ മധുരമൊക്കെ ഒന്ന് പിടിച്ച് നല്ല കുറുകി വരണം. അപ്പോഴാണ് നമ്മുടെ ചക്കരച്ചോറിന് ആ ഒരു തനതായിട്ടുള്ള ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. നന്നായിട്ട് നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് ഇളക്കി ഇളക്കി ഇളക്കിയെടുക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു പരുവത്തിൽ നമ്മുടെ ചക്കരച്ചോറ് കിട്ടും. നല്ല കുറുകി വന്നിട്ടുണ്ട്. ശർക്കരയുടെ മധുരമൊക്കെ ചോറിലേക്ക് ഇളകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കണം. ഉപ്പ് ചേർത്താലാണ് ആ ഒരു മധുരം നമുക്ക് ബാലൻസ് ആയി നിൽക്കത്തുള്ളൂ. അതുപോലെ നമുക്ക് ഏലക്കയും ജീരകവും കൂടെ ഒന്ന് ചതച്ചതാണ് കേട്ടോ, പൊടിക്കരുത്, ഇതൊക്കെ ചതച്ചിടുന്നതാണ് ടേസ്റ്റ്. അതുപോലെ നമുക്ക് തേങ്ങാക്കൊത്തും തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അരമുറിയാണ് എടുത്തേക്കുന്നത്. അതിൽ കുറച്ച് തേങ്ങാക്കൊത്തായിട്ട് ഇട്ടു, ബാക്കി ചിരകി ഇട്ടു. ഇനി ഇതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ നമ്മളൊരു 1-2 മിനിറ്റ് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചക്കരച്ചോറ് റെഡിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ നല്ല മഴ പെയ്യുന്ന സമയത്ത് നല്ല ചൂടോടെ ഒരു ചെറിയ കട്ടനൊക്കെ കൂട്ടി കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. ഇനിയിപ്പോൾ ഇത് നമ്മൾ വിളമ്പുന്നതിന് മുമ്പായിട്ട് നെയ്യിന്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് നെയ്യ് ചേർക്കുന്നില്ല, അതുകൂടെ ചേർക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതുവരെ ഉണ്ടാക്കാത്തവർ എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.